എലവഞ്ചേരി ഗ്രാമപഞ്ചായത്ത് പരിധിയിലെ 1 മുതൽ 7 വരെ ക്ലാസുകളിൽ പഠിക്കുന്ന 1500 വിദ്യാർത്ഥികൾക്ക് ഹരിത വിദ്യാലയം പദ്ധതിയുടെ ഭാഗമായി സ്റ്റീൽ ബോട്ടിലുകൾ വിതരണം ചെയ്തു.
പഞ്ചായത്ത് പ്രസിഡന്റ് കെ മണികണ്ഠൻ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
എലവഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെ ഗവൺമെന്റ് സ്കൂളിൽ 350 കുട്ടികളും DMUP സ്കൂളിലെ 450, 500-ൽ താഴെയുള്ള കുട്ടികൾക്കും പനങ്ങാട്ടി AUP സ്കൂളിലെ 750-ഓളം, അങ്ങനെ മൊത്തം 1465 കുട്ടികൾക്കാണ് വാട്ടർ ബോട്ടിൽ. പ്ലാസ്റ്റിക് മുക്ത പഞ്ചായത്തായി നമ്മൾ മാറുന്നതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ സ്റ്റീൽ വാട്ടർ ബോട്ടിൽ എല്ലാ കുട്ടികൾക്കും വീടുകളിൽ എത്തിക്കുന്നത്. ഇനിമേൽ നമ്മുടെ കൊച്ചുകുട്ടികൾ ഒരു കാരണവശാലും പ്ലാസ്റ്റിക് ബോട്ടിലുകളിൽ വെള്ളം കൊണ്ടുവരാൻ പാടില്ല. നിങ്ങളെല്ലാവർക്കും സ്റ്റീൽ ബോട്ടിൽ നമ്മൾ എത്തിച്ചു തരികയാണ്. ഇനി അതോടൊപ്പം തന്നെ പനങ്ങാട്ടി ഹൈസ്കൂളിലും ഹയർ സെക്കൻഡറി സ്കൂളിലും ഉടൻ തന്നെ രണ്ടാം ഘട്ടമായിട്ട് അവിടേക്ക് നമ്മൾ വിതരണം ചെയ്യുന്നുണ്ട്. കാരണം എലവഞ്ചേരി ഗ്രാമപഞ്ചായത്ത് പ്ലാസ്റ്റിക് മാലിന്യമുക്ത പഞ്ചായത്തായി, ഹരിത പഞ്ചായത്തായിട്ട് പ്രഖ്യാപിച്ച വിവരം നമുക്ക് എല്ലാവർക്കും അറിയാം. അത് പാലിച്ചു പോകേണ്ടത് നമ്മളെല്ലാവരുടെയും ഓരോരുത്തരുടെയും കടമയാണ്.
വൈസ് പ്രസിഡന്റ് ബിന്ദു അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ കുട്ടിക്കൃഷ്ണൻ, സൗദാമിനി ശിവദാസൻ, മെമ്പർമാരായ രവീന്ദ്രൻ, ചന്ദ്രൻ, വിമല എന്നിവർ സംസാരിച്ചു. UTV news, Palakkad.